പ്രിയമുള്ള സഹോദരിമാരെ, നിങ്ങളൊരു സാലിഹായ ഭാര്യയാണോ? ഒരു സാലിഹായ ഭാര്യയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത 6 സ്വഭാവങ്ങൾ ഇസ്ലാം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങളെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കാൻ, സ്നേഹം നിലനിൽക്കാൻ പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്ത് നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. ഈമാനും തഖ്വയും നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിലെ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഈ ഇസ്മു ചൊല്ലിയിട്ട് അവസാനം നമ്മൾക്ക് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഈ മജ്ലിസിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളെ ലൈഫിൽ നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. മനസ്സിലാക്കാൻ അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. 6 സ്വഭാവമുള്ള സ്ത്രീകൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തും, സ്വസ്ഥത നഷ്ടപ്പെടുത്തും, സമാധാനം നഷ്ടപ്പെടുത്തും. അപ്പൊ ഉമ്മമാർക്കൊക്കെ ചോദിക്കാണ്ടാകും, ഞങ്ങൾ സ്ത്രീകൾ മാത്രമാണോ ഇതൊക്കെ ചെയ്യുന്നത്, സമാധാനവും സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെടുത്തുന്നത്, ഭർത്താക്കന്മാർ നഷ്ടപ്പെടുത്തുന്നില്ലേ എന്ന് ചോദിക്കാണ്ടാകും. ഭർത്താക്കന്മാരുടെ അടുക്കൽ നിന്നും തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ത്രീകളെ കുറിച്ച് പറയാനുള്ള കാരണം, അള്ളാന്റെ റസൂല് പറഞ്ഞു, അൽ മർഅത്തു റാഇയത്തുൻ ഫീ സൗജി ബൈത്തിഹാ, ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരി അത് ഭാര്യയാണ്. അപ്പൊ വീട്ടിലെ ഭരണാധികാരി മോശമായി കഴിഞ്ഞാൽ പിന്നെ ആ ദാമ്പത്യ ജീവിതത്തിലെ അവസ്ഥ എന്തേക്കാരം, ആ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും, ആ വീട്ടിൽ സമാധാനം ഉണ്ടാകുമോ? അതുകൊണ്ടാണ് ഭാര്യമാരെ കുറിച്ച് നമ്മൾ ആദ്യം പറയാനുള്ള കാരണം. അള്ളാഹു നമ്മൾക്കൊക്കെ നല്ല ദാമ്പത്യ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറയാൻ പോകുന്ന വിഷയങ്ങൾ നമ്മൾ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഒഴിവാക്കുക. കാരണം ഈ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ശാപം നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. മുത്തുനബിയുടെ പൊരുത്തം ഉണ്ടാവൂല, നമ്മളെ ഭർത്താക്കന്മാരുടെ ശാപം ഉണ്ടാവും. ഈ ശാപവും പൊരുത്തവും ഇല്ലാതെ നമ്മൾക്കൊരിക്കലും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയില്ല. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ, നല്ല ഭാര്യമാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിലെ ഐശ്വര്യവും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ഒന്നാമത്തെ സ്ത്രീ എപ്പോഴും അസുഖം നടിക്കുന്നവളാണ്. ഒരു കുഴപ്പമുണ്ടാവൂല, നല്ല ആരോഗ്യവതിയായിരിക്കും, ഒന്നും ഉണ്ടാവൂല അവൾക്ക്. പക്ഷെ ഇവളെപ്പോഴും രോഗം നടിച്ച് റെസ്റ്റ് എടുക്കുന്നവളായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടും. അസുഖമുണ്ടെങ്കിൽ ചികിത്സിക്കണം, റെസ്റ്റ് എടുക്കണം, ഭർത്താവിനോട് പറയണം. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ എപ്പോഴും അസുഖമാണ്. ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് അസുഖമാണ്. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അല്പം ചായ കൊടുക്കാൻ പറഞ്ഞാൽ എനിക്ക് അസുഖമാണ്, എനിക്ക് വല്ലാത്ത ക്ഷീണാണെന്നൊക്കെ കളവ് പറഞ്ഞുകൊണ്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു ഭാര്യ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ത്രീ ചെയ്ത നന്മകൾ എടുത്തു പറയുന്ന ഭാര്യ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ സൗന്ദര്യ പ്രശ്നം ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ഉരസലുകൾ ഉണ്ടാകും. നമ്മൾ മാലാക്കന്മാരൊന്നല്ലല്ലോ, ഔലിയാക്കളൊന്നുമല്ല. ചിലപ്പോൾ ചില പ്രശ്നങ്ങളും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഭാര്യ ചെയ്ത നന്മകളൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുക. ഞങ്ങളമ്മാനൊക്കെ നോക്കിയിട്ടില്ലേ, നിങ്ങളെപ്പാനെ ഞാനല്ലേ നോക്കിയിട്ടുള്ളത്, ഈ വീട് മുഴുവനും ഞാൻ നോക്കണം, നിങ്ങളെ മക്കളെ ഞാൻ നോക്കണം, നിങ്ങളെ ജ്യേഷ്ഠത്തെയും അനിയത്തിയും വരുമ്പോൾ ചായ കൊടുക്കണം, അവരെ സൽക്കരിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഞാനല്ലേ ചെയ്യണത്. എൻ്റെ സ്വത്ത് മുഴുവനും ഞാൻ നിങ്ങൾക്ക് തന്നു വീടുണ്ടാക്കാൻ, എൻ്റെ സ്വർണം മുഴുവനും ഞാൻ നിങ്ങൾക്ക് തന്നു നിങ്ങളെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുക. ഇങ്ങനത്തെ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്ത്രീ മറ്റുള്ള ഭർത്താക്കന്മാരെ കുറിച്ച്, മറ്റുള്ള പുരുഷന്മാരെ കുറിച്ച് ഭർത്താവിനോട് ഇങ്ങനെ വർണ്ണിച്ച് പറയാ. അപ്പുറത്തെ വീട്ടിൽ ആ ചങ്ങായി ഉണ്ടല്ലോ, നല്ല ജിമ്മനാണ്, ഓനക്ക് നല്ല കുൻഫു അറിയാം, സിക്സ് പാക്ക് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനോട് ഇങ്ങനെ വർണ്ണിച്ച് പറയാ. അതല്ലെങ്കിൽ മറ്റുള്ള സിനിമാ നടന്മാരെ കുറിച്ച് അവനോട് ഇങ്ങനെ വർണ്ണിച്ച് പറയാ. അയലോക്കത്തെ സ്ത്രീയെ അവളുടെ ഭർത്താവ് നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, എങ്ങനെയാണ് കയറ് ചെയ്യുന്നത്, എത്ര സ്നേഹത്തോടെയാണ് ആ ഭർത്താവ് അവളോട് പെരുമാറുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ള പുരുഷന്മാരെ കുറിച്ച് ഇവളുടെ ഭർത്താവിനോട് ഇങ്ങനെ വർണ്ണിച്ച് പറയാ. അങ്ങനത്തെ ഭാര്യയാണെങ്കിൽ ആ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടും, ആ വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തെ സ്ത്രീ എപ്പോഴും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഒരുങ്ങുന്ന സ്ത്രീയാണ്. ഒരുങ്ങുക എന്നുള്ളതും ഭംഗിയാകുക എന്നുള്ളതൊക്കെ ഇസ്ലാം കൽപ്പിച്ച കാര്യമാണ്. അത് ആരുടെ മുന്നിൽ? ഭർത്താവിന്റെ മുമ്പിലാകണം. ഇത് ഭർത്താവിന്റെ മുമ്പിൽ നിൽക്കാനല്ല ഇവിടെ ഒരുങ്ങണത്. കല്യാണത്തിന് പോകാന്, സൽക്കാരണത്തിന് പോകാന്, മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിൽ ഇങ്ങനെ മൊഞ്ചത്തിയായി നടക്കാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങുക. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോ, അതല്ലെങ്കിൽ ഭർത്താവ് പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോ ഇവളപ്പോഴും ആ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ അരിച്ചിട്ട് അതുപോലെ തന്നെ വിയർപ്പൊക്കെ സ്മെല്ലൊക്കെ അടിച്ചുകൊണ്ടായിരിക്കും വീട്ടിൽ നിൽക്കുക. അപ്പൊ ഭർത്താവിന്റെ മുമ്പിൽ ഇവൾ അണിഞ്ഞൊരുങ്ങൂല. മറ്റുള്ള പുരുഷന്മാരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങാനുള്ള ഒരു ആഗ്രഹമുള്ളവളാണോ അവൾ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തും. എത്രത്തോളം ഇസ്ലാം പറഞ്ഞു, ഭർത്താവ് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മൈലാഞ്ചിടല് സുന്നത്തുണ്ട്, അത് ഭർത്താവിന്റെ മുമ്പിൽ. അതുപോലെ തന്നെ അത്തറടിക്കലും സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കല് ഭർത്താവിന്റെ മുമ്പിലാണെങ്കിൽ ഭാര്യക്ക് സുന്നത്താണ്, മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിലല്ല. ഇത് ചില സ്ത്രീകളുണ്ട് മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങുന്ന ഒരു സ്വഭാവം, ഇവള് വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നതാണ്. സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന അഞ്ചാമത്തെ സ്ത്രീ ഭർത്താവിന്റെ സമ്പത്തിന്റെ കപ്പാസിറ്റി അറിയാതെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് വാശി പിടിക്കുന്ന സ്ത്രീകളാണ്.
ഭർത്താവിന് ചിലപ്പോൾ കുറഞ്ഞ സാലറി ഉണ്ടാവുള്ളൂ, അധിക സമ്പത്തൊന്നും ഉണ്ടാവൂല. എനിക്ക് 10,000-ന്റെ മാക്സി വേണം, എനിക്ക് 5,000-ന്റെ ചുരിദാർ വേണം, എനിക്ക് 15,000-ന്റെ സാരി വേണം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക. ഇങ്ങനത്തെ സ്ത്രീകളാണോ, ഇങ്ങനത്തെ ഭാര്യമാരാണോ ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടും. ഭർത്താവ് കടത്തിന്റെ പടുകുഴിയിലേക്ക് ചാടും. ഭർത്താവിന് പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വരും, പലിശ എടുക്കേണ്ടി വരും, പലിശ അടക്കേണ്ടി വരും. അപ്പൊ ഇത്തരം ഒരു സ്വഭാവം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ വീട്ടിലെ സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആറാമത്തെ സ്ത്രീ, ഭർത്താവ് ബന്ധപ്പെടാൻ വിളിക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞ് ഒഴിവാകുക. ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ അതിനു വേണ്ടി ഒരുങ്ങിയിട്ടില്ല, എനിക്ക് മെൻസസ് ആണ്, മെൻസസ് ഒന്നും ഉണ്ടാവൂല, വെറുതെ പറഞ്ഞിട്ട് ഈ ബന്ധപ്പെടുന്ന വിഷയത്തിൽ നിന്ന് ഒഴിവാവുക. ഇങ്ങനത്തെ ഭാര്യമാരാണെങ്കിൽ ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടും. ആ പുരുഷൻ, ആ ഭർത്താവ് ഹറാമിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഹറാമായ കാര്യങ്ങൾ ആ ഭർത്താവ് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ ശിക്ഷയും ലഭിക്കുന്നത് ഈ ഭാര്യക്കായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ പറയുന്നത് നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കാൻ പരിശുദ്ധ ഖുർആനിൽ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. ഏതാണ് ആയത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇതൊരു പ്രാർത്ഥന കൂടിയാണ്. മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഇത് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക. വിവാഹം കഴിയാത്തവർക്കൊക്കെ ഇത് നല്ലതാണ്, വിവാഹം ശരിയാവാൻ, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ, മക്കളെ സ്വഭാവം നന്നാവാൻ, ഭാര്യയുടെ സ്വഭാവം നന്നാൻ, ഭർത്താവിന്റെ സ്വഭാവം നന്നാനൊക്കെ ഈ ആയത്ത് മതി, ഈ പ്രാർത്ഥന മതി എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ 10 പ്രാവശ്യം ചൊല്ലിയിട്ട് അല്പം ദുആ ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഏതാണ് ആ ഇസ്മ? യാ ബാസിത്തു യാ അല്ലാ. യാ ബാസിത്തു യാ അല്ലാ എന്നുള്ളതിന്റെ വളരെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങൾ നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. യാ ബാസിത്തു യാ അല്ലാ, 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 യാ ബാസിത്തു യാ അല്ലാ. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ച് നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ, സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, പൂർത്തീകരിക്കണേ റഹ്മാനെ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. ഖൽബ് ശുദ്ധിയാക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ റബ്ബേ. ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി അനുഗ്രഹിക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ. കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികളെ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. എന്ത് പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കുടുംബങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അയൽവാസികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭാര്യ മക്കളെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളുടെ കൽബ് ശുദ്ധിയാക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കണേ അല്ലാ. മഴ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.